പിണറായിയുടെ ചീട്ട് കീറാൻ കേന്ദ്രസേന എത്തുന്നു. ഇത്തവണ സഹാക്കളുടെ ഒരുടായിപ്പും നടക്കില്ല മക്കളെ. സഹാക്കളുടെ ചെറ്റത്തരം അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് കേന്ദ്രം ഇക്കാര്യത്തിൽ ഇടപെടുന്നത്. കണ്ണൂർ ജില്ലയിലെ പാർട്ടി ഗ്രാമങ്ങളിൽ തിരഞ്ഞെടുപ്പിൽ അതിക്രമങ്ങൾക്ക് സാധ്യതയെന്ന പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് വന്നതോടെ ക്രമീകരണങ്ങളും സുരക്ഷയും ശക്തമാക്കി. കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയ സംഘർഷം നിലനിൽക്കുന്ന പാർട്ടി ഗ്രാമങ്ങളിലെ പ്രദേശങ്ങളിലെ ബൂത്തുകളിൽ വോട്ടെടുപ്പിൽ പ്രശ്ന സാധ്യതയുണ്ട് എന്ന് സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗം ആഭ്യന്തര വകുപ്പിന് കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ട് നൽകിയത്. തലശ്ശേരി താലൂക്കിലെ പാനൂർ മുളിയത്തോട് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലാണ് വോട്ടെടുപ്പിന് വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾക്ക് മുൻപേ പുതിയ റിപ്പോർട്ട് പുറത്തു വന്നത്. കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ മുന്നൂറ്റി ഇരുപത് ബൂത്തുകളിൽ വോട്ടെടുപ്പിൽ പ്രശ്ന സാധ്യതയുണ്ട് എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ടിൽ പറയുന്നത്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന തലശ്ശേരി താലൂക്കിലെ പാനൂർ മുളിയത്തോട് ബോംബ് നിർമ്മാണത്തിനിടെ ഒരാൾ മരിച്ച സംഭവം തിരഞ്ഞെടുപ്പിൽ കൂടുതൽ ജാഗ്രത പാലിക്കാൻ പോലീസിന് പ്രേരണയായിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷനുകൾക്ക് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇക്കുറി ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതീവ സുരക്ഷാ പ്രശ്നങ്ങളുള്ള ബൂത്തുകളിൽ ബാരിക്കേഡ് കെട്ടി അർദ്ധ സൈനിക വിഭാഗത്തെ വിന്യസിക്കണമെന്ന് റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. കള്ളവോട്ടും സംഘർഷവും തടയാൻ സി ആർ പി എഫും ദ്രുതകർമ്മസേനയും കണ്ണൂരിലെത്തിയിട്ടുണ്ട്. കണ്ണൂർ, വടകര, കാസർഗോഡ് ലോക്സഭാ മണ്ഡലങ്ങളിലെ ചില നിയമസഭാ മണ്ഡലങ്ങളിലാണ് അതിപ്രശ്ന സാധ്യതാ ബൂത്തുകളുള്ളത്. കണ്ണൂർ ജില്ലയിലെ മലയോരത്തെ മുപ്പത്തിനാല് ബൂത്തുകൾ മാവോവാദി ഭീഷണിയും നേരിടുന്നുണ്ട്. വടകര ലോക്സഭാ മണ്ഡലത്തിലെ തലശ്ശേരി, കൂത്തുപറമ്പ്, കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ തളിപ്പറമ്പ്, പേരാവൂർ, ഇരിക്കൂർ, കാസർഗോഡ് മണ്ഡലത്തിലെ പയ്യന്നൂർ മണ്ഡലങ്ങളിലാണ് പ്രശ്ന സാധ്യതാ ബൂത്തുകൾ. ഇവിടങ്ങളിൽ കേന്ദ്ര സേനയെ വിന്യസിപ്പിക്കണമെന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തെ തുടർന്ന് രണ്ട് കമ്പനി സി ആർ പി എഫും രണ്ട് കമ്പനി ദ്രുതകർമ്മ സേനയും ജില്ലയിലെത്തിയിട്ടുണ്ട്. ലോക്കൽ പോലീസുമായി ചേർന്ന് ഇവർ റൂട്ട് മാർച്ച് നടത്തിയിട്ടുമുണ്ട്. കർണാടക പോലീസിന്റെ മൂന്ന് കമ്പനി പോലീസും സ്ഥലത്തെത്തി. ദ്രുതകർമ്മസേനയുടെ എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് സേനാംഗങ്ങൾ പിലാത്തറയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കേന്ദ്ര സായുധ പോലീസിന്റെ തൊണ്ണൂറ്റംഗ സംഘം മാവോവാദി സാന്നിധ്യ മേഖലയായ ആറളത്തെത്തി. I T B P police കമ്പനിയുടെ എൺപത്തി ആറ് പേരടങ്ങുന്ന സംഘവും ജില്ലയിലെത്തിയിട്ടുണ്ട്. വോട്ടെടുപ്പിന്റെ രണ്ട് നാൾ മുൻപ് കൂടുതൽ കേന്ദ്രസേന കണ്ണൂരിലെത്തിയേക്കും. തലശ്ശേരി താലൂക്കിലെ രാഷ്ട്രീയ അതിക്രമ കേസുകളിൽ പ്രതികളായ ഗുണ്ടാ സംഘങ്ങളിലെ ഭൂരിഭാഗം പേരെ പോലീസ് കാപ്പ് ചുമത്തി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്ത് ഇവർ വീണ്ടും നാട്ടിൽ എത്താതിരിക്കാനുള്ള പഴുതടച്ച പരിശോധനയാണ് പോലീസ് നടത്തിവരുന്നത്.